L D C പരീക്ഷയുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു STUDY PLAN കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ STUDY PLAN പ്രകാരം ആദ്യത്തെ ഘട്ടത്തിൽ നിങ്ങൾ പഠിച്ചു തീർക്കേണ്ട സബ്ജക്റ്റുകളിൽ ഒന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട P S സിയുടെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഒപ്പം അത്രയും തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ മുൻവർഷ ചോദ്യങ്ങളും അവയുമായി ബന്ധപ്പെട്ട കണക്റ്റിംഗ് ഫാക്ട്സ് നമ്മൾ പഠി പഠിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തുടങ്ങുവാണ്. പിന്നെ ആ ഒരു STUDY PLAN പ്രകാരം പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ, വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും എല്ലാം വേണ്ടവർ നമ്മുടെ HEAR THE NOTES എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ കണക്റ്റിംഗ് ഫാക്ട്സ് മുൻവർഷ ചോദ്യങ്ങളും പഠിച്ചു തുടങ്ങുവാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ വീഡിയോ ഇടും. അത് മുഴുവനായിട്ട് കണ്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്രദമാവുന്നതാണ്. ഓക്കെ, സോ നന്നായിട്ട് പഠിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം കോൺസ്റ്റിറ്റ്യൂഷനിലെ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ പറയും. അതിനുശേഷം ആ ചോദ്യങ്ങളെല്ലാമായി ബന്ധപ്പെട്ട കണക്റ്റിംഗ് ഫാക്ട്സ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകും. ആ രീതിയിലാണ് ക്ലാസ് സെറ്റ് ചെയ്തേക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലിക അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ ഏത് മൗലികാവകാശമാണ്? പഠിച്ചിട്ടുള്ളവർക്കറിയാം. മതസ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണ്? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതാണ്? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിയേ, ഇത് നമ്മുടെ ഭരണഘടനയിലെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള രണ്ട് ചോദ്യമല്ലേ? ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മതസ്വാതന്ത്ര്യത്തെ പറ്റി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട P S C detail ആയിട്ട് ചോദിച്ചി ചോദിച്ചിട്ടുള്ളതും അതുപോലെ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട സിലബസിലെ ആ ഒരു ഭാഗമാണ് ഇനി കണക്റ്റിംഗ് ഫാക്ട്സ് പോലെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ശ്രദ്ധിച്ച് ഈ വീഡിയോ കണ്ടു തീർന്ന സമയം കൊണ്ട് തന്നെ ഞാൻ പറയുന്ന എല്ലാ പോയിന്റുകളും പഠിക്കുക. ഓക്കെ, അനുച്ഛേദം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളാണ് നൽകുന്നതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ ഓരോ അനുച്ഛേദത്തിലും ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. പരീക്ഷയ്ക്ക് അത് ചോദിക്കും, അത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതൊന്ന് നമുക്ക് നോക്കാം. അതിലാദ്യം അനുച്ഛേദം ഇരുപത്തിയഞ്ച്, ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ്, അനുച്ഛേദം ഇരുപത്തിയഞ്ചാണ് എന്നോർക്കുക. നമ്മുടെ ഇവിടെ നിങ്ങൾക്കിപ്പം ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസി വിശ്വസിക്കാം, അതുപോലെ ഏത് മതം വേണമെങ്കിലും ആചരിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അത് പറയുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിയഞ്ച്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തഞ്ച്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ Article twenty five. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ ഓർത്തിരുന്നോണം. ഈ സിഖ് മതവിശ്വാസികൾ, നമ്മുടെ നമുക്കറിയാമല്ലോ സിഖുകാർ, സിഖുകാർക്കൊരു പ്രത്യേക സാധനമുണ്ട്, ഈ കൃപാണുകൾ എന്ന് പറയുന്ന സംഭവം. അവരുടെ ഒരുതരം കത്തിയാണ്, അവരുടെ മതപരമായിട്ടുള്ള ഒരു കത്തിയാണ്. അപ്പോൾ ഈ സിഖ് മതവിശ്വാസികൾക്ക് മതാചാരത്തിൻ്റെ ഭാഗമായി കൃപാണുകൾ ധരിക്കുന്നതിന് ധരിക്കുന്നതിനും കൊണ്ടു നടക്കാനൊക്കെയുള്ള അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏത് എന്നൊക്കെ ഒരുപക്ഷെ ചോദിക്കും. ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ഈ സിഖ് മതക്കാർ ഈ പ്രത്യേകതരം കത്തിയായ കൃപാണുകളൊക്കെ കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ ഉത്തരവും ഈ അനുച്ഛേദം ഇരുപത്തഞ്ചാണ്. അതൊന്ന് ഓർത്തോണം. കൃപാണുകൾ, ആ ടേം ഒന്ന് ഓർത്തോളുക. സിഖ് മതക്കാരുടെ ഒരു പ്രത്യേകതരം കത്തിയാണ്. അപ്പോൾ ഈ സിഖ് മതവിശ്വാസികൾക്ക് മതാചാരത്തിൻ്റെ ഭാഗമായി കൃപാണുകൾ ധരിക്കുന്നതിനും കൊണ്ടു നടക്കുന്നതിനുള്ള അധികാരം ലഭിച്ചത് ഏത് ആർട്ടിക്കിൾ മുഖേനയാണ് എന്ന് ചോദിച്ചാൽ ഓർത്തോളുക, ഉത്തരം അനുച്ഛേദം ഇരുപത്തഞ്ച്. സിഖ് മതവിശ്വാസികൾക്ക് മതാചാരത്തിൻ്റെ ഭാഗമായി കൃപാണുകൾ ധരിക്കുന്നതിനും കൊണ്ടു നടക്കുന്നതിനുമുള്ള അധികാരം ലഭിച്ചത് അനുച്ഛേദം ഇരുപത്തിയഞ്ച് മുഖേനയാണ്. ഓക്കെ, ഇനി അനുച്ഛേദം ഇരുപത്തിയാറ്, ഇരുപത്താറിലെ കാര്യം, മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം നൽകുന്ന അനുച്ഛേദമാണ് ഇരുപത്താറ്. ഇരുപത്താറ് ജീവകാരുണ്യം ഓർത്തോളുക, മതത്തിൻ്റെ ജീവകാരുണ്യം ആ ടേമെന്ന് ഓർത്തിരുന്നാൽ മതി, ഉത്തരം എഴുതാൻ പറ്റും കണക്ട് ചെയ്ത്. അപ്പം മതവിഭാഗങ്ങൾക്ക് മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം ഇരുപത്താറ്. ഒറ്റവട്ടോടെ പറയാം, മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അധികാരം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്താറാണ്. ഇനി നെക്സ്റ്റ് അനുച്ഛേദം ഇരുപത്തിയേഴ്. ഏഴ് ഏഴ് എന്ന് പറയുന്ന നമ്പർ ഇഴയുക എന്നുള്ള വാക്കിലുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. ഏഴ് ഇഴയുക. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇഴയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ് ഈ നികുതി ഭയങ്കരമായിട്ട് കൂടുന്നത് അല്ലേ. നമ്മുടെ ഇവിടെ പെട്രോളിന് നികുതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലോട്ടറി, പിന്നെ സാധാ എന്താ പറയുക, എല്ലാ ലോട്ടറി നമ്മുടെ സംസ്ഥാനത്ത് എന്തായാലും സംസ്ഥാന ഈ ബഡ്ജറ്റ് വരുമ്പോൾ എപ്പോഴും ലോട്ടറിയുടെയൊക്കെ നികുതി കൂട്ടി നിൽക്കാം. അത് പിന്നെ കൂട്ടിയാലും എല്ലാ സാധാരണക്കാർക്ക് ഇത് മേടിക്കുന്നവർക്കേ പ്രശ്നമുള്ളൂ. അല്ലാതെ ഭക്ഷണ സാധനങ്ങൾ, പെട്രോള്, അതുപോലെ എന്താണ് ഭൂനികുതി, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മളെല്ലാം ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടുന്നത് നമ്മളെല്ലാം നമ്മൾക്ക് നമ്മൾ ഭൂമിയിൽ കിടന്ന് ഇഴയേണ്ടി വരും, അല്ലെങ്കിൽ കടം കാരണം ഇഴയേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഒരു ബേർഡ് ഫിനാൻഷ്യൽ ബേർഡൻ കാരണം ഇഴയേണ്ടി വരും എന്നുള്ള ടൈമിലേക്ക് എത്താമല്ലോ. സോ ഇഴയുക എന്നത് ഇഴയുക ഏഴ്, ഏഴിനെ നികുതിയായിട്ട് കണക്ട് ചെയ്യാമല്ലോ. ഇനി മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് എന്നറിയാവുന്നവർക്ക് അതിനിടയിൽ ഏഴ് വരുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇരുപത്തിയേഴല്ലേ. സോ ഇരുപത്തിയേഴ് മതത്തിൻ്റെ നികുതിയായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാമല്ലോ. ഇനി ആ കാര്യം എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിന് എതിരായിട്ടുള്ള അവകാശമാണ് അനുച്ഛേദം ഇരുപത്തിയേഴ്. നമ്മുടെ ഇവിടെ മതസ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു മതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിനൊക്കെ വേണ്ടി നികുതി കൊടുക്കാൻ നമ്മളെ നിർബന്ധിക്കുകയാണെങ്കിൽ അതിനെതിരായി നമുക്കുള്ള ഇന്ത്യൻ പൗരന്മാർക്കുള്ള അവകാശമാണ് അനുച്ഛേദം ഇരുപത്തിയേഴ്. ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതി കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായിട്ടുള്ള അവകാശം ഏത് എന്ന് ചോദിച്ചാൽ അനുച്ഛേദം ഇരുപത്തിയേഴാണ് എന്ന് ഓർത്തിരിക്കുക.
നെക്സ്റ്റ് ആർട്ടിക്കിൾ ഇരുപത്തിയെട്ട്, അനുച്ഛേദം ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ടിൽ മൂന്നെണ്ണം നമുക്ക് പഠിക്കാനുണ്ട്. ഇരുപത്തിയെട്ട് ഒന്ന്, ഇരുപത്തെട്ട് രണ്ട്, ഇരുപത്തെട്ട് മൂന്ന്. മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ് PSC പരീക്ഷയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല, നമ്മൾ ജനറലായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അനുച്ഛേദങ്ങളാണിത്. നമുക്കെല്ലാവർക്കും അത് ഒരു ജനറൽ അവയർനെസ് പോലെ അറിയേണ്ടതാണ്. ഓരോന്നും പറയാം. ആദ്യം അനുച്ഛേദം ഇരുപത്തിയെട്ട് ഒന്ന്, പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം ഇരുപത്തെട്ട് ഒന്നാണ്. അപ്പം നമ്മൾക്കറിയാം, നമ്മുടെ ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലൊക്കെ ചെന്നാൽ പല മതവിഭാഗങ്ങളിലുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, അങ്ങനെ പല മതവിഭാഗക്കാരുണ്ട്. ഇപ്പോൾ ഒരു സർക്കാർ സ്കൂളിൽ ഒരു ഒരു മതം മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, ഹിന്ദു മതം അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം അല്ലെങ്കിൽ മുസ്ലിം മതം, ഏത് മതമായിക്കോട്ടെ, പ്രോത്സാഹിപ്പിക്കുന്ന രീതി വന്നാൽ അത് ഒരു ഇക്വാലിറ്റിക്ക് അല്ലെങ്കിൽ തുല്യതയാണോ? അല്ലല്ലോ. അപ്പം രാഷ്ട്രത്തിൻ്റെ പണം, രാജ്യം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് നിർമ്മിക്കുന്ന സർക്കാരിൻ്റെ വകയൊക്കെയുള്ള സ്കൂളുകളിൽ അങ്ങനെ ഒരു മതവിഭാഗത്തിൻ്റെയും വേണ്ട എന്ന് അവർ നോർമലായിട്ട് അങ്ങ് തീരുമാനിച്ചു. നല്ല കാര്യമല്ലേ? ആരുടെ ഇതും വേണ്ട. അവർ പഠിക്കേണ്ടത് ശാസ്ത്രവും അതുപോലെ യുക്തിചിന്തയും, എന്താണ് നമ്മൾ ലോജിക്കലായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ നമ്മൾ ചെയ്യേണ്ടത്, അതൊക്കെയാണ് അവർ പറഞ്ഞു കൊടുക്കേണ്ടത്. മതമൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അതെല്ലാം അതിനെല്ലാം കൂട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അനുച്ഛേദമാണ് ഇരുപത്തിയെട്ട് ഒന്ന്. പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് ഇരുപത്തിയെട്ട് ഒന്ന്. ഓർക്കുക, പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്ന് ഏത് അനുച്ഛേദ പ്രകാരമാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇരുപത്തെട്ട് ഒന്നാണ് എന്ന് ഓർത്തോണം. ഇനി ഇരുപത്തെട്ട് രണ്ട്, മതപരമായ പ്രബോധനം നൽകുന്ന ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ എൻഡോമെൻറ്റിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇരുപത്തെട്ടൊന്ന് ബാധകമല്ല. ഓർത്തോണം, പ്രധാനപ്പെട്ട അതാണതും. ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്നത് ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്ന കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഈ മതപരമായ പ്രബോധനം നൽകുന്ന ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ എൻഡോമെൻറ്റിൻ്റെയോ ഒക്കെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക്. ഇരുപത്തെട്ട് ഒന്നിൽ നമ്മൾ പറഞ്ഞു, സർക്കാരിൻ്റെ ഇതിലുള്ള രാജ്യത്തിൻ്റെ ഇതിലുള്ള പൈസ മുടക്കുന്ന ഒന്നിലും ഈ ഗവൺമെൻറ് സ്കൂളുകളിലൊന്നിലും ഈ മതപരമായിട്ടുള്ള സംഭവങ്ങൾ പാടില്ല എന്നുള്ളതാണ് ഇരുപത്തെട്ട് ഒന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തെട്ട് രണ്ടിലേക്ക് വരുമ്പോൾ ഈ മതപരമായിട്ടുള്ള പ്രബോധനം നൽകുന്ന ട്രസ്റ്റൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾക്ക് ഈ ഇരുപത്തെട്ടൊന്ന് ഇരുപത്തെട്ടൊന്ന് ബാധകമല്ല എന്ന് പറയുന്നതാണ് ഇരുപത്തെട്ട് രണ്ട് എന്നോർക്കുക. അപ്പോൾ അനുച്ഛേദം ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്നത് മതപരമായ പ്രബോധനം നൽകുന്ന ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ എൻഡോമെൻറ്റിൻ്റെയോ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ഒന്ന് ബാധകമല്ല. അപ്പം ഇപ്പം നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ മാറിക്കാണും. ചില സ്കൂളുകളിൽ ഇതുപോലെ എന്താ പറയുക, പ്രയേഴ്സൊക്കെ ഇപ്പം ദൈവികമായിട്ടുള്ള പ്രയേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിൻ്റെ കാരണവും അല്ലെങ്കിൽ പ്രാർത്ഥനകളുള്ളതിൻ്റെയും സർക്കാർ സ്കൂളുകളിൽ അതില്ലാത്തതിൻ്റെയൊക്കെ കാരണം നിങ്ങൾക്കൊരു ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അപ്പം മതപരമായ പ്രബോധനം നൽകുന്ന ട്രസ്റ്റിൻ്റെയോ എൻഡോമെൻറ്റിൻ്റെയൊക്കെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇരുപത്തെട്ടൊന്ന് ബാധകമല്ല എന്ന് ഇരുപത്തെട്ട് രണ്ടിൽ പറയുന്നു. ഇനി അനുച്ഛേദം ഇരുപത്തിയെട്ട് മൂന്ന് ഓർ ശ്രദ്ധിച്ചിരിക്കണം, പ്രധാനപ്പെട്ടതാണ്.
സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, രാജ്യത്തിൻ്റെ സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണെങ്കിലും പ്രസ്തുത പ്രവ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിയെയും നിർബന്ധിക്കാൻ പാടില്ല. അപ്പോൾ സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കറിയാം, മിക്ക പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരു ഭൂരിഭാഗം സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെ അല്ലാത്തതിലൊക്കെ അത് മറ്റെന്താ പറയുക, ഏതെങ്കിലും ദൈവിക ദൈവത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രയേഴ്സൊക്കെ ആയിരിക്കും രാവിലെയും ഉച്ചയ്ക്കും, ഉച്ചയ്ക്കാണതില്ല രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴേലുമൊക്കെ കാണും. മിക്ക സ്കൂളുകളിലും അല്ലാത്ത സ്കൂളുകളിലും ഉണ്ടല്ലോ. അപ്പോൾ അത് അതിന് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഒരു ഉദ്യോഗ എന്താ പറയുക, ഒരു വിദ്യാ ഒരു വിദ്യാർത്ഥിയും അതിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കരുത് നിർബന്ധിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇരുപത്തെട്ട് മൂന്നിൽ പറയുന്നത്. സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണെങ്കിലും പ്രസ്തുത പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിയെയും നിർബന്ധിക്കാൻ പാടില്ല. ഓർത്തോളുക, അനുച്ഛേദം ഇരുപത്തെട്ട് മൂന്നിൽ പറയുന്നത് സ്റ്റേറ്റിൻ്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണെങ്കിലും പ്രസ്തുത പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിയെ നിർബന്ധിക്കാൻ പാടില്ല എന്ന് ഇരുപത്തെട്ട് മൂന്നിൽ പറയുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് എന്നീ ആർട്ടിക്കിളിൽ പറയുന്നതാണ് എന്ന് ഓർത്തിരിക്കുക. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം ഏത് എന്നൊരു ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓപ്ഷനുകൾ ഇതൊക്കെയായിരുന്നു: കേരളം, ഗുജറാത്ത്, മണിപ്പൂർ, രാജസ്ഥാൻ. അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് മണിപ്പൂരാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ പ്രദേശം മണിപ്പൂരാണ്. അതുപോലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെപ്പറ്റി പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടായിരുന്നു. നാല് ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉത്തരം മുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഉത്തരം മുന്നൂറ്റി ഇരുപത്തി ആറാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെപ്പറ്റി പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറാണ്. അതുപോലെ വേറൊരു ചോദ്യം, ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന ചോദ്യം ഉണ്ടായിരുന്നു. ആ നാല് പ്രസ്താവനകളിൽ, ഇവിടെ നാല് പ്രസ്താവനകൾ ആ ചോദ്യത്തിലുണ്ടായിരുന്നു. അതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ മൂന്നെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്നെണ്ണം ശരിയായിട്ടുള്ളവ മാത്രം ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. അതുപോലെ നാലാമത്തേത് ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസങ്ങളില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് ചോദ്യങ്ങളും സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളല്ലേ? മൂന്ന് ചോദ്യങ്ങൾ ഈ റീസെൻ്റായിട്ട് പരീക്ഷകളിൽ, PSC പരീക്ഷകളിൽ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഇനി അങ്ങോട്ട് ഏത് PSC പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണേലും അത് പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ കുറച്ച് കണക്റ്റിംഗ് ഫാക്ട്സ് ഇവിടെ പഠിക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചിരിക്കുക. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസങ്ങളില്ലാതെ, ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസങ്ങളില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. യൂണിവേഴ്സ് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈ സഫ്രേജ് എന്ന് പറയും. അപ്പം സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ, വിവേചനമൊന്നുമില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആ സെൻറ്റൻസ് ഞാൻ ഒറ്റ വട്ടോടെ പറയാം. ജാതി, മത, വർഗ, ഭാഷ, ലിംഗ, പ്രദേശ വ്യത്യാസങ്ങളില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഈ വോട്ടവകാശത്തിലൂടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നവർ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്. എന്താണ്? സമ്മതിദായകർ അഥവാ ഇലക്ടേഴ്സ് എന്നാണ്. വോട്ടവകാശത്തിലൂടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നവർ അറിയപ്പെടുന്നത് സമ്മതിദായകർ അഥവാ ഇലക്ടേഴ്സ് എന്നാണെന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. എന്ന് മുതലാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നത് എന്നീ അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഓർത്തോണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുവാൻ ആവശ്യമായ മാനദണ്ഡങ്ങളാണ്: നിർദ്ദിഷ്ട ഫോറം ആറിൽ അപേക്ഷ നൽകണം, ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. രണ്ട് കാര്യങ്ങൾ പോയിന്റ്സ് ഒന്ന് ഓർത്തോണം. സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുവാൻ ആവശ്യമായ മാനദണ്ഡങ്ങളാണ് നിർദ്ദിഷ്ട ഫോറം ആറ്, ഫോറം സിക്സ്, ഫോറം ആറിൽ അപേക്ഷ അപേക്ഷ നൽകണം, ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. സാർവത്രിക പ്രായപൂർത്തി പ്രായപൂർത്തി വോട്ടവകാശത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത് എന്ന് ഇടയ്ക്കിടയ്ക്ക് PSC ചോദിക്കാറുണ്ട്. ഉത്തരം മുന്നൂറ്റി ഇരുപത്തി ആറാണ്, ത്രീ ട്വൻറ്റി സിക്സ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം മണിപ്പൂരാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്.
തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം, ഭരണഘടനയിലെ ഭാഗം ഏത് എന്ന് ചോദിച്ചാൽ ഭാഗം പതിനഞ്ചാണ്. അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി നാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ. ഓർത്തിരിക്കുക, ഇലക്ഷനെ പറ്റി, തെരഞ്ഞെടുപ്പുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗമാണ് പതിനഞ്ച്, അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ. അതിൽ മുന്നൂറ്റി ഇരുപത്താറാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഒറ്റ വാക്കോടെ പറയാം, തെരഞ്ഞെടുപ്പുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം പതിനഞ്ചാണ്, അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരെ. അതിൽ മുന്നൂറ്റി ഇരുപത്താറാണ് സാർവത്രിക പ്രായപൂർത്തി പ്രായപൂർത്തി വോട്ടവകാശം. അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാലിൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവുമാണ് മുന്നൂറ്റി ഇരുപത്തി നാലിൽ പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തി നാലിൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമായ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും. മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത്, ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പറയുന്നത് മതം, വംശം, ജാതി അല്ലെങ്കിൽ ലിംഗഭേദം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയോടും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് അർഹനായിരിക്കുന്നതോ ഒരു വിശേഷാൽ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ അയാളെ ഉൾപ്പെടുത്തണമെന്ന് അവകാശപ്പെടാവുന്നതോ അല്ല എന്നാണ്. ഓർക്കുക, മതം, വംശം, ജാതി അല്ലെങ്കിൽ ലിംഗഭേദം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെയും ഒരു വ്യക്തിയെയും ഈ ഒരു ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് അർഹനായിരിക്കുന്നതോ ഒരു വിഷയ ഒരു വിശേഷാൽ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ അയാൾ ഉൾപ്പെടുത്തണമെന്ന് അവകാശപ്പെടാവുന്നതോ അല്ല. അപ്പം മതം, ജാതി, ലിംഗം, ഭേദം അതൊന്നും അതൊന്നും ഇതിനകത്തൊരു ക്രൈറ്റീരിയ അല്ല തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ് ഈ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. മുന്നൂറ്റി ഇരുപത്തി ആറ് എന്താണ്? ലോക്സഭയിലേക്കും സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് പറയുന്നതാണ് മുന്നൂറ്റി ഇരുപത്തിയാറ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ലോകസഭയിലേക്കും സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അതാണ് മുന്നൂറ്റി ഇരുപത്തി ആറ്. ലോക്സഭയിലേക്കും സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറ്. അതുപോലെ മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ പറയുന്നത് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാൻ പാർലമെൻറ്റിനുള്ള അധികാരമാണ്. അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ പറയുന്നത് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാൻ പാർലമെൻറ്റിലേക്കുള്ള പാർലമെൻറ്റിനുള്ള അധികാരമാണ്. മുന്നൂറ്റി ഇരുപത്തേഴ് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാൻ പാർലമെൻറ്റിനുള്ള അധികാരം. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി എട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാനുള്ള അധികാരമാണ്. മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഒരു സംസ്ഥാനത്തിൻ്റെ നിയമനിർമ്മാണ സഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വ്യവസ്ഥയുണ്ടാക്കുവാനുള്ള അധികാരമാണ് മുന്നൂറ്റി ഇരുപത്തി എട്ട്. അതുപോലെ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ കോടതികൾ കോടതികളുടെ ഇടപെടലിന് വിലക്ക് കൽപ്പിക്കുന്ന അനുച്ഛേദമാണ് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ കോടതികളുടെ ഇടപെടലിന് വിലക്ക് കൽപ്പിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്.
ഭരണഘടനയിലെയൊക്കെ മുഴുവൻ ക്ലാസ്സുകളും ഉൾപ്പെട്ട എൽ ഡി സി പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയുള്ള കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ എൽ ഡി സി കോഴ്സ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ.